മേപ്പാടി കോട്ടത്തറ വയലിലെ അക്കമ്മയ്ക്ക് പുതിയൊരു കൂട്ടുകാരിയെ കിട്ടി. കാടിറങ്ങി വന്ന പെൺമയിലിന് അക്കമ്മയെയും ഇഷ്ടമായി. അക്കമ്മ നൽകിയ ചോറും കറിയും കഴിച്ച ശേഷമാണ് മയിൽ കാട്ടിലേക്ക് തിരികെ പോയത്. ഷമീർ നെടുമ്പാല തയ്യാറാക്കിയ റിപ്പോർട്ട്.
കോട്ടത്തറ വയലിലെ വീടിന് സമീപമുള്ള വനപ്രദേശത്തു നിന്നും എത്തിയതാണ് പെൺമയിൽ. ജനങ്ങളുടെ ഇടയിലേക്ക് ആദ്യമായി എത്തുന്നതിന്റെ അങ്കലാപ്പ് മയിലിനുണ്ടായിരുന്നു. പക്ഷേ അക്കമ്മയുടെ മുന്നിലെത്തിയതോടെ പേടിയൊക്കെ പമ്പ കടന്നു. കൗതുകം തോന്നിയ അക്കമ്മ കുറച്ചു ഭക്ഷണം മയിലിനു നേരെ നീട്ടി. തങ്ങൾ കഴിച്ചതിന്റെ ഒരു പങ്ക് ചോറും കറിയും പെൺമയിൽ ഭക്ഷിച്ചു. പിന്നെ കുറേ നേരം വീടിന് സമീപത്ത് തന്നെ നിലയുറപ്പിച്ചു.
ആകുമ്പോൾ എല്ലാം അകത്തന്നെയായിരുന്നു. അടുക്കള ഭാഗമല്ലേ അവിടെ. അവിടെ നിന്ന് ചോറൊക്കെ തിന്ന് മുപ്പത്തിയാറ് ഇപ്പം മഴ വിട്ടപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്.
പ്രത്യേകതരം ശബ്ദമുണ്ടാക്കി പരിസരത്താകെ ചുറ്റിക്കറങ്ങുകയാണിപ്പോൾ ഈ മയിൽ. യാദൃശ്ചികമായി പരിചയപ്പെട്ട അതിഥിയുമായി നല്ല ചങ്ങാത്തത്തിലാണ് അക്കമ്മ. എന്തായാലും മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള വേറിട്ടൊരു സൗഹാർദ്ദത്തിന്റെ കഥയാണ് മേപ്പാടി കോട്ടവയലിൽ നിന്നും കേൾക്കുന്നത്. Shameer Nedumbala, news bureau, Meppadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.